ഇന്ന് നമ്മളെ ഹോം മെയ്ഡ് സാമ്പാർ പൊടിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഞാൻ സാമ്പാർ കാണിക്കുമ്പോഴൊക്കെ ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട്, എന്തിനാണ് റെഡിമെയ്ഡ് പൗഡർ യൂസ് ചെയ്യണത്, നിങ്ങൾക്ക് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിച്ചിട്ട്. അപ്പം നമുക്ക് സമയക്കുറവിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ, നമ്മളുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണ് അത് ചെയ്യാതിരുന്നത്. അപ്പം ഇന്ന് എന്തായാലും ഇത് കാണിക്കുകയാണ് കേട്ടോ. അപ്പം അതിനുള്ള സംഭവങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. 1 കിലോ ഉണക്കമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ഒരു 250 ഗ്രാമോളം കശ്മീരി മുളക് എടുത്തിട്ടുണ്ട്. 2 കിലോ മുഴുവൻ മല്ലി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഉഴുന്നുപരിപ്പ് ഒരു 1/2 കിലോ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഉലുവയാണ്. ഉലുവ ഒരു 400 ഗ്രാം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 1/2 കിലോ പീസ് പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പീസ് പരിപ്പ് ഉഴുന്ന് പരിപ്പൊക്കെ സാമ്പാറിന് നല്ല കൊഴുപ്പുണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് ഒരു 1/2 കിലോ കടലപ്പരിപ്പാണ് കേട്ടോ. അതേപോലെ തന്നെ 1/2 കിലോ നമ്മുടെ മട്ട അരിയില്ലേ, ചോറ് വെക്കുന്ന അരി എടുത്തിട്ടുണ്ട്. ഒരു 200 ഗ്രാം LGയുടെ കായം ഇതേപോലെ ചെറിയ പീസസാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വെളിച്ചെണ്ണ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതേപോലെ തന്നെ കുറേ ഫ്രഷ് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് കേട്ടോ. പിന്നെ നമ്മൾ കായം ഇവിടെ ഇങ്ങനെ ചെറിയ പീസസാക്കി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾക്ക് എണ്ണയിൽ ഒന്ന് വറുത്തെടുക്കണം. എണ്ണ ഉപയോഗിക്കാതെ ഇത് വറക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ഓവനിൽ വെച്ചിട്ടൊക്കെ ചെയ്യാം. എനിക്കിവിടെ ഓവൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ആ മൊരിഞ്ഞ് കിട്ടിയാലാണ് നമുക്കത് പൊടിക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം കൂടുതൽ എടുത്തിട്ട് തന്നെയാണ് നമ്മളതൊക്കെ ചെയ്യണത്. ഇനി നമ്മൾ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ചൂടായി വന്നപ്പോൾ നമ്മൾ മല്ലി ഇട്ട് കൊടുക്കുകയാണ്. മല്ലി ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരുപാട് കരിഞ്ഞു പോകാൻ പാടില്ല. ഓവറായിട്ട് ഫ്രൈ ആയി കഴിഞ്ഞാൽ അതിനൊരു കരിഞ്ഞ ടേസ്റ്റ് വരും. അപ്പം നമ്മൾ അതൊക്കെ ഇങ്ങനെ നന്നായിട്ട് നോക്കിയിട്ട് വേണം നമ്മളതൊക്കെ ചെയ്യാനായിട്ട്. കുറേ സമയം എടുത്തിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ നമ്മൾ ഒന്ന് കുക്കായി കഴിഞ്ഞപ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ആ ചൂടിൽ തന്നെ ഒരു 5 മിനിറ്റോളം നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. ഇപ്പോൾ കറക്റ്റ് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം നമ്മളത് കോരി മാറ്റി വെച്ചു. ഇനി നമ്മൾ മുളകിട്ട് കൊടുക്കുകയാണ്. മുളക് 1 കിലോ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നല്ല കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാശ്മീരി ഒട്ടും എരിവില്ലാത്ത മുളകാണ് കേട്ടോ. ഇതൊരു 250 ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്കൊട്ടും എരിവും ഉണ്ടാവില്ല, പക്ഷേ എന്നാൽ നല്ല കളറും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഈ മുളകിൻ്റെ ഞെട്ടൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ഞെട്ട് കളയാതെ തന്നെയാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. കാരണം ഞെട്ടിലാണ് ഇതിൻ്റെ വിറ്റാമിൻ എന്നൊക്കെയാണ് പറഞ്ഞ കേൾക്കണേ. അതുമാത്രമല്ല എരിവ് കൂടുതൽ ഞെട്ടിലാണെന്നും പറഞ്ഞു കേൾക്കുന്നു.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് ഇതേപോലെ തന്നെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴേ നല്ല ഇങ്ങനെ കിലുകിലാ ഒച്ച കേൾക്കും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പാകം. ഒട്ടും കരിഞ്ഞു പോവാതെ കറക്റ്റ് ആ ഒരു പാകത്തിന് തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉഴുന്നുപരിപ്പും ഇതേപോലെ തന്നെ നന്നായിട്ട് ഫ്രൈ ആവണം. ആ ഒരു മൂത്ത മണം വരും. അതുകൂടാതെ ഒരു കളറൊന്ന് ചേഞ്ച് ആവും, എന്നാൽ കരിയാനും പാടില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. അതൊക്കെ കൊണ്ടാണ് നമ്മളിത് ചെയ്യാൻ ഇങ്ങനെ മടിച്ച് മടിച്ചിരുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് സമയം, 1.5 മണിക്കൂർ എടുത്തു കേട്ടോ ഞങ്ങൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഉഴുന്ന് പരിപ്പ് മാറ്റിക്കഴിഞ്ഞപ്പോൾ നമ്മൾ പീസ് പരിപ്പ് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് വറക്കാത്ത എന്താണെന്നറിയോ, എല്ലാത്തിൻ്റെയും വറവ് പല ടൈം ഇതാണ്, സമയമാണ്. അതായത് കൂടുതൽ ചിലതിന് കൂടുതൽ വറക്കേണ്ടി വരും, ചിലത് കുറച്ച് പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുമിച്ചിട്ട് വറുത്ത് കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ പീസ് പരിപ്പ് വറുത്ത് മാറ്റി കഴിഞ്ഞപ്പോൾ കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തു. അതും വറുത്ത് മാറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉലുവ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവ ഒരു 400 ഗ്രാം, എല്ലാ ഇതും നമ്മൾ 500 ഗ്രാം വെച്ച് എടുത്തിട്ടുണ്ട്. ഉലുവ ഞാനൊരു 400 ഗ്രാം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതും ഇതേപോലെ തന്നെ നന്നായിട്ട് ആ ഒരു പൊട്ടി ആ ഒരു മൂത്ത് വരുന്ന ഒരു മണമൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളത് ഫ്രൈ ചെയ്ത് മാറ്റിയെടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് ലൈറ്റ് ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ. ഒരുപാട് ഫ്ലെയിമൊക്കെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അതേപോലെ ഇനി നമ്മൾ അരി ഇട്ട് കൊടുത്തു. അപ്പം ഞാനിവിടെ ചോറ് വയ്ക്കുന്ന മട്ടരിയാണ് കേട്ടോ. അതും 1/2 കിലോളം എടുത്തിട്ടുണ്ട്. അപ്പം അതും ഇതേപോലെ തന്നെ നല്ല ചൂടിൽ ഇട്ടിട്ട് നന്നാ പൊരി പൊരിന്ന് ഇങ്ങനെ വരില്ലേ, അത് ആ ഒരു സമയത്ത് നമ്മൾ എടുത്തു മാറ്റുകയാണ്. എല്ലാം നന്നായിട്ട് മൂത്ത് ഇങ്ങനെ ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതും എടുത്തു മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ കറിവേപ്പില നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇത് കറിവേപ്പില നമ്മളിങ്ങനെ കൈകൊണ്ട് പൊടിക്കുമ്പോൾ നന്നായിട്ടിങ്ങനെ പൊടിഞ്ഞു വരണം, അതാണ് അതിൻ്റെ ഒരു പാകം. അപ്പോൾ അതും ഇത് നമ്മൾ വറുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ പരിപ്പും ഇതെല്ലാം നമ്മൾ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ. മല്ലിയും മുളകും മാത്രം നമ്മൾ വേറെ വറുത്ത് വെച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ ഒരുമിച്ചാക്കിയിട്ടുണ്ട്. ഇനി നമ്മളെ കുറച്ച് കല്ലുപ്പൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരു 250-300 ഗ്രാമോളം കല്ലുപ്പ് ഉണ്ടാവും. അതെന്തിനാന്ന് വെച്ചാലേ നമ്മൾ പ്രിസർവേറ്റീവ്സിന് പകരം നമ്മൾ ചേർക്കണതാണ്. നമ്മളിതിൽ കെമിക്കലൊന്നും ചേർക്കുന്നില്ല, ഇത് കേടാവാതിരിക്കാനായിട്ട്. അപ്പോൾ ഉപ്പ് കുറച്ചും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പ്രിസർവേറ്റീവ്സിന് പകരം നമ്മൾ ഈ കല്ലുപ്പ് ചേർക്കുകയാണ്. അപ്പോൾ ഈ കല്ലുപ്പ് നമ്മൾ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ്. അതിൻ്റെ ആ വെള്ള ജലാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ അത് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി കഴിഞ്ഞപ്പോഴേ ഉരുളി ഒന്ന് ചൂടൊക്കെ ആറിക്കഴിഞ്ഞപ്പോൾ നമ്മൾ വറുത്ത് വെച്ച എല്ലാം മുളക്, മല്ലി, അതുപോലെ പരിപ്പ് എല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കാരണം നമ്മളെല്ലാം തനിയെ തനിയെ വറുത്തത് കൊണ്ട് നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ അവിടെ ഇവിടെയായിട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ കായവും കൂടി ഇതിൻ്റെ കൂടി ഇട്ടിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ചൂടൊക്കെ ആറി കഴിഞ്ഞപ്പോൾ നമ്മളിത് ടിന്നിലാക്കി നമ്മൾ പൊടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ മിക്സിയിൽ ഇത് ഇത്രയും ഇത് പൊടിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മളിത് പുറത്ത് കൊടുത്ത് മില്ലിൽ പൊടിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതേ പോയി അപ്പം തന്നെ ഒരു മണിക്കൂർ കൊണ്ട് ഇവിടെ ചേട്ടൻ എത്തിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മളിതൊരു 6 കിലോയോളം ഉണ്ട് നമ്മൾ പൊടിപ്പിച്ച് വന്നപ്പോൾ. അപ്പോൾ അത് നമ്മൾ ഉരുളിയിൽ തന്നെ, നമ്മൾ ആ വറുത്ത ഉരുളിയിൽ തന്നെ ഒന്നിട്ട് കൊടുക്കുകയാണ്. ഉരുളിയിൽ ആ തുടച്ച് അതിൽ അതെല്ലാം കളഞ്ഞതിന് ശേഷം അതിലിട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ പൊടിപ്പിക്കുമ്പോഴീ മുളകും മല്ലിയൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ ചിലപ്പോൾ കൂടി കൂടി കിടക്കും. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ ഒരു ചൂടുണ്ടാവുമല്ലോ, അതിപ്പോൾ മിക്സിയിലായാലും മില്ലിലായാലും പൊടിച്ചെടുക്കുമ്പോൾ ഒരു ചെറിയ ചൂടുണ്ടാവും. അപ്പോൾ ആ ചൂടൊക്കെ പോയതിന് ശേഷം വേണം നമ്മൾക്കൊരു ടിന്നിലിട്ടിട്ട് അടച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ ചൂടോടുകൂടി അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ വയർപ്പൊക്കെ വീണിട്ട് പെട്ടെന്ന് തന്നെ കേടുവരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഈ ഒരു ടിന്നിൽ തന്നെ നമ്മൾ അടച്ച് സൂക്ഷിച്ച് വെക്കുവാണ്. അപ്പം ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടോ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് അറിയണമല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല എരിവുണ്ട്, അതേപോലെ തന്നെ ചെറിയൊരു ഉപ്പുണ്ട്, കായത്തിൻ്റെയും ഉലുവയുടെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.